നമസ്കാരം. കത്തുന്ന സൂര്യനും പൊള്ളുന്ന ചൂടും ഒക്കെ തന്നെ ഒട്ടും ക്ഷമ കാണിക്കാത്ത ദിവസങ്ങളാണ് നമുക്കിടയിലൂടെ കടന്നു പോകുന്നത്. തീർച്ചയായും ഒരു പരിധി വരെ നമ്മൾ അത്രയേറെ ക്ഷീണിതരാണ്. കൂടുതലുള്ള യു വി റേഡിയേഷൻ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സൺബേൺ ഏറ്റിട്ടുണ്ടാവുന്ന ചില സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഒക്കെ തന്നെ കൂടാനുള്ള സാധ്യത ഈ ഒരു സമയങ്ങളിൽ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെയും അതുപോലെ ആരോഗ്യപരമായിട്ടും ഒത്തിരിയേറെ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പുറമേയുള്ള ഒരു അവയവമാണ് ചർമ്മം എന്നുള്ളത്. അപ്പോൾ സ്കിന്നിന് ഒരുപാടേറെ കോംപ്ലിക്കേഷൻസ് നേരിടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് സമ്മർ സീസൺ. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ട ചില മുൻകരുതലുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു ഹെൽത്തി സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഉള്ള ഗ്ലോയും സ്കിന്നിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് റേഡിയൻ സ്കിന്നാക്കി മാറ്റാൻ കൂടെ സഹായിക്കുന്ന രീതിയിലുള്ള ചില ടിപ്പുകൾ നമ്മൾ വിൻ്റർ സീസണിൽ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളാണ് സമ്മർ സീസണിൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിന് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ, ഡ്രിങ്കുകൾ എല്ലാം തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. അതായത് ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുന്നതും അഴിഞ്ഞതും കോട്ടൺ വസ്ത്രങ്ങൾ, അതുപോലെ ഡാർക്ക് കളർ വസ്ത്രങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ആ ഒരു ചൂടിൻ്റെ ആഘാതം ഏൽക്കാതിരിക്കാൻ വേണ്ടി ഇത് സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ ആ ഒരു ഹൈഡ്രേഷൻ നിലനിർത്താനും സ്കിന്നിൻ്റെ ആ ഗ്ലോ ഒക്കെ നിലനിർത്താനും സഹായിക്കുന്നതാണ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും ഇടയ്ക്ക് ഒന്നോ രണ്ടോ നേരമൊക്കെ തന്നെ കുളിക്കുന്നത് ശീലമാക്കുന്നതും അല്ലെങ്കിൽ ഫേസ് വാഷ് ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഏത് ഫേസ് വാഷ് തിരഞ്ഞെടുക്കണം എന്നുള്ളത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫേസ് വാഷ് ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുന്നത് മറ്റൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരു പരിപ്പ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഫേസ് വാഷ് എല്ലാ സ്കിന്നിനും എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ് എന്ന് മാത്രമല്ല അത് സ്കിന്നിനെ ഏത് കാലത്തും നമുക്ക് ഒരുപോലെ ഭംഗിയോടെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. പിന്നെ ഫേസ് വാഷ് ചൂസ് ചെയ്യുമ്പോൾ ആ ഒരു ഓയിൽ കൂടുതലായിട്ട് നിലനിർത്തുന്ന ടൈപ്പ് അല്ലാത്ത രീതിയിലുള്ളത് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വിൻ്റർ സീസണിലൊക്കെ ചെറിയൊരു ഓയിലി കണ്ടന്റ് നിലനിർത്തുന്ന രീതിയിലാണ് ഉപയോഗിക്കാറുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യേണ്ടത്. കാരണം സെബം പ്രൊഡക്ഷനൊക്കെ കൂടാനും പിമ്പിൾസ് വരാനും ഒക്കെ കൂടുതൽ സാഹചര്യം ഒരുക്കുകയാണ് സമ്മർ സീസണിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ കുടയോ അല്ലെങ്കിൽ ഷോളോ എന്തെങ്കിലും ഇട്ട് മറയ്ക്കാനോ അതോ അല്ലെങ്കിൽ എപ്പോഴും പറയുന്നതാണ് സൺ പ്രൊട്ടക്ഷൻ ക്രീം ഉപയോഗിക്കണം എന്നുള്ള. ഏത് വാങ്ങണം എന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് വ്യത്യാസമാണ്. എങ്കിലും ഞാൻ ആയുർവേദ സൺസ്ക്രീനിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് എൻ്റെ സ്കിൻ എനിക്ക് ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടൊന്നും അങ്ങനെ ഉപയോഗിച്ച് ശീലമില്ലാത്തവർ ഇതുപോലുള്ള കാര്യങ്ങൾ പുതുതായിട്ട് ഉപയോഗിച്ച് തുടങ്ങണ്ട എന്നുള്ളതാണ്. കാരണം ഏറ്റവും മൈൽഡായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ സ്കിന്നിനെ വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം പുറത്തേക്ക് ഇറങ്ങുമ്പോഴായാലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോഴായാലും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു സ്കിന്നിന് ഡാമേജ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നത് കോക്കനട്ട് ഓയിലും അലോവേരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം, അതായത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് അലോവേര ജെൽ എടുക്കുക, അതിലേക്ക് അല്പം വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് അത് നമ്മുടെ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്താനും നല്ലൊരു നാച്ചുറൽ എസ് പി എഫ് ആണ് കോക്കനട്ട് ഓയിൽ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് എത്ര പേർക്ക് ഡൈജസ്റ്റ് ആവുമെന്ന് അറിയില്ല, കാരണം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മറ്റെന്തെങ്കിലും ആണെങ്കിൽ അത് മാറ്റണം എന്നല്ല പറഞ്ഞത്, അത് തന്നെ ഉപയോഗിച്ചോളൂ. ഞാൻ പറഞ്ഞത് എൻ്റെ പോലെ ഇതുപോലെ ഒരുപാട് നാൾ നമ്മൾ ഒന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് ഓരോ ക്രീമുകളിലേക്ക് മാറുമ്പോൾ സ്കിന്നിന് അത് ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ്. റോസ് വാട്ടറും കുക്കുംബർ ജ്യൂസും കൂടെ ചേർത്തിട്ട് ഒരു മിസ്റ്റ് തയ്യാറാക്കിയിട്ട് അല്ലെങ്കിൽ ഫേസ് മിസ്റ്റ്, ഫേസ് ടോണർ തയ്യാറാക്കി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ കാലത്ത് ടോണർ വളരെ നല്ലതായിരിക്കും. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വളരെ ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലാതെ ബാക്കിയുള്ള മുൻപ് നമ്മൾ വിൻ്റർ സീസണിൽ ഉപയോഗിച്ച രീതിയിലുള്ള കട്ടി തരുന്ന രീതിയിലുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കാത്തതാണ് നല്ലത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾക്ക് അത്രയും അത്യാവശ്യമില്ലാത്തവരാണെങ്കിൽ മേക്കപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത് കഴിയുന്നതും തന്നെ. അപ്പം ഇത്രയും സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണെങ്കിൽ പോലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇനി ഇതിൽ എന്തൊക്കെ ആഹാരം ഉൾപ്പെടുത്തണം എന്നുള്ളത് ഞാനൊന്ന് പറയാം. ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മാംസം, അതായത് നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും മത്സ്യം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതും എത്രത്തോളം ഫ്രഷ് ആണെന്ന് അറിയില്ല, പക്ഷെ ചൂട് കുറവ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ചിക്കനൊക്കെ ചൂട് കൂട്ടുന്ന സാധനങ്ങളാണ്, അതുകൊണ്ട് അത് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് ഒരു പിത്തപ്രകൃതിയുള്ള ആളുകളോ അതല്ലെങ്കിൽ ഒരു ആർത്തവ വിരാമം അടുത്തിരിക്കുന്ന സ്ത്രീകൾ, ചില സ്ട്രെസ്സ് പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഓൾറെഡി നമുക്ക് ബോഡിക്ക് ചൂട് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ പ്രത്യേകിച്ച് നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. ഈ ഹെൽത്ത് കെയറും skincare കെയറും ഒക്കെ ചെയ്യാൻ നമുക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ ആവശ്യമില്ല. ബേസിക്കലി പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നത്, നന്നായിട്ട് വെള്ളം കുടിക്കുന്നത്, ഉറക്കം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഒരു എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുന്നത്, സ്ട്രെസ്സിനെ മാറ്റി നിർത്താൻ പറ്റുന്നത്, അതുപോലെ നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെ കഴിക്കാൻ പറ്റുന്നത്, ഇതൊക്കെ തന്നെ നമ്മുടെ ആ ഒരു നാച്ചുറൽ ഗ്ലോ വീണ്ടെടുക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ ചെറിയ രീതിയിൽ ഒരു സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ബാക്കി പറയുന്നതെല്ലാം തന്നെ. അലോവേര ജെല്ല് നിങ്ങൾക്ക് ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അത് മുഖത്തൊരു മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്യാൻ വളരെ നല്ലതാണ്. ഇനി ഒരു ഫേസ് പാക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും അതുപോലെ തന്നെ നമുക്ക് യു വി റേഡിയേഷനിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കുന്നതാണ് പപ്പായ എന്നുള്ളത്. നല്ല പഴുത്ത പപ്പായ മാഷ് ചെയ്ത് അത് പേസ്റ്റ് ആക്കിയിട്ട് മുഖത്ത് തനിയെ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ തേന് ചേർത്തിട്ടാക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ചേർത്തിട്ടോ അല്പം പയറ് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആവുന്ന രീതിയിൽ എന്ത് വേണം എന്നുള്ളത് ചേർക്കാം. അങ്ങനെ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വേണം ഉപയോഗിക്കാൻ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് പുറമേക്ക് അപ്ലൈ ചെയ്യാനാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഉള്ളിലേക്ക് എടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ളത്, വെള്ളം കുടിക്കുന്ന സമയത്തായാലും അത് ജ്യൂസ് ഉപയോഗിക്കുകയാണെങ്കിലും ജ്യൂസിനേക്കാൾ നല്ല നമ്മൾ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നതാണ്. മാമ്പഴക്കാലമൊക്കെ ആയതുകൊണ്ട് മാമ്പഴം അതുപോലെ കഴിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നിങ്ങൾ ജ്യൂസാക്കി അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടണ്ട എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഗ്രീൻ ടീ, പരിപ്പ് മുതലായവയൊക്കെ തന്നെ ഉൾപ്പെടുത്താം. ഇനി ബിറ്ററായിട്ടും സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ മാറ്റി നിർത്തുന്നതാണ് നല്ലത്. ഇതൊക്കെ ബോഡിയുടെ ചൂട് കൂട്ടാനാണ് സഹായിക്കുന്നത്. ബിവറേജസിൻ്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് ബോഡിക്ക് ചൂട് കൂടുതലാണ്, പാടേ ഒഴിവാക്കുക. കരിമ്പ് ജ്യൂസ് സ്കിൻ ബോഡിക്ക് നല്ല കൂള് തരാൻ സഹായിക്കുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങാ വെള്ളം ഉള്ളിലേക്ക് കുടിക്കുന്നതും അതൊരു ടോണറായിട്ട് ഫേസിലേക്ക് ഉപയോഗിക്കുന്നതും നല്ലതാണ് ഈ കാലത്ത്. നെക്സ്റ്റ് ഏറ്റവും നിങ്ങൾക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗം, മലരുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാമച്ചം ഇട്ട് വെച്ച് ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് സിമ്പിളായിട്ട് നമ്മുടെ ബോഡിക്കും സ്കിന്നിനും ഹെയറിനും ഒക്കെ തന്നെ ഗുണകരമായിട്ടുള്ള ഒരു പ്രത്യേകതരം ഒരു കൂട്ടുണ്ട് ബോഡിയെ തണുപ്പിക്കുന്ന രീതിയിൽ, ഖർജൂരാതി മന്ദ. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടും ഫുൾ വീഡിയോ ആയിട്ടും ബാക്കിയുള്ള വീഡിയോസിലൊക്കെ തന്നെ ക്ലിപ്പായിട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു വേണ്ടത്ര ആളുകളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഇത് ഞാൻ ഈ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മോര് ഉപയോഗിക്കുന്നത് ശരീരത്തെ തണുപ്പിക്കാൻ വേണ്ടി സഹായിക്കും. ഇനി നമുക്ക് പുറമേക്ക് അപ്ലൈ ചെയ്യാനാണെങ്കിലും സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ തേച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് skincare ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു അഭ്യംഗം ചെയ്യുന്നത് എപ്പോഴും തന്നെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഉന്മേഷത്തോടെയും ഉണർവോടെയും ആ ഒരു ഗ്ലോ നിലനിർത്തിക്കൊണ്ട് ഒരു റേഡിയൻ സ്കിന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും. നല്ല ഉറക്കം കിട്ടാനും ആ ചൂടിനെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടിപ്പാണ്.
അപ്പോൾ കഴിയുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രിങ്ക് ഇതിനു മുൻപ് നെല്ലിക്കയും കുക്കുംബറും ഒക്കെ ഉപയോഗിച്ചിട്ടും അതുപോലെ നെല്ലിക്കയും കറിവേപ്പിലയും ഉപയോഗിച്ചിട്ടും അങ്ങനെയൊക്കെ മുൻപ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ് ഇതൊക്കെ തന്നെ ഇതൊക്കെ ഒന്ന് ശീലിക്കുന്നത് നമ്മുടെ ബോഡിയെ തണുപ്പിക്കാൻ സഹായിക്കും. ഇതിൻ്റെയൊക്കെ തന്നെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു സന്ദർഭമാണിതെന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.